തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രതീക്ഷിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർ ഭരണരംഗത്ത് മടി തുടരുന്നതിനിടെ I A S ഉദ്യോഗസ്ഥരുടെ കുറവും സംസ്ഥാന ഭരണത്തെ പ്രതിസന്ധിയിലാക്കുന്നു. ചട്ടപ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് I A S ഉദ്യോഗസ്ഥർ കേരളത്തിന് ആവശ്യമാണ്. എന്നാൽ നിലവിലുള്ള നൂറ്റി ഇരുപത്തി ആറ് പേരിൽ എഴുപത്തിയെട്ട് പേരുടെ കുറവാണുള്ളത്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് I A S ഉദ്യോഗസ്ഥർ ആവശ്യമുള്ള കേരളത്തിൽ ഇപ്പോഴുള്ളത് നാൽപ്പത്തിയെട്ട് പേർ മാത്രമാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും I A എസുകാരുടെ കുറവ് സംസ്ഥാനത്തുണ്ടാകുന്നത്. അധിക ചുമതലകൾ ഇനി താങ്ങാനാവില്ലെന്നും പ്രതിസന്ധി പരിഹരിക്കണമെന്നും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് I A S ഉദ്യോഗസ്ഥർ. എന്നാൽ കൃത്യമായ മറുപടി നൽകാതെ രാഷ്ട്രീയ താൽപര്യങ്ങളും ഉദ്യോഗസ്ഥർക്കിടയിലെ ചേരിപ്പോരുകളുമെല്ലാം ഇതിന് കാരണമെന്നാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് I A S ഉദ്യോഗസ്ഥർ വേണമെങ്കിലും നിലവിൽ നൂറ്റി ഇരുപത്തി ആറ് പേർ മാത്രമാണുള്ളത്. അതിൽ നിന്നും ചിലർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലും ഉന്നത പഠനത്തിനും അവധിയിലും പോയതോടെയാണ് എഴുപത്തെട്ട് പേരുടെ കുറവുണ്ടായത്. നിലവിലുള്ള ഉദ്യോഗസ്ഥർക്ക് അഞ്ചും ആറും വകുപ്പുകളുടെ ചുമതലയാണുള്ളത്. വിവിധ വകുപ്പുകൾ ഒരേ സമയം നോക്കുന്നതിനാൽ ഒന്നിലും പൂർണ്ണമായ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉദ്യോഗസ്ഥർക്കാകില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ അലസതയിലാണ് എന്ന് വേണം പറയാൻ. തങ്ങളുടെ അധിക ജോലിഭാരവും ഭരണരംഗത്തെ പ്രശ്നങ്ങളും I A S ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ ഇത് സർക്കാർ ഗൗരവത്തിലെടുത്തിട്ടില്ലെന്ന പരാതിയും I A എസുകാർക്കുണ്ട്. പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഉദ്യോഗസ്ഥർക്കിടയിലെ ചേരിപ്പോര് ചൂണ്ടിക്കാണിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും അവർ പരാതിപ്പെടുന്നു. മുപ്പതിലധികം I A എസുകാരാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയിട്ടുള്ളത്. കേന്ദ്ര അനുമതി ലഭിച്ചാൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാനാവില്ല എന്നതുകൊണ്ടും ഈ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഉദ്യോഗസ്ഥ ക്ഷാമത്തിന് പുറമെയുള്ള ചേരിപ്പോരും ഭരണരംഗത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കേരളത്തിലെ I A S ഉദ്യോഗസ്ഥർ നിലവിൽ രണ്ടു ചേരികളാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ആരോപണം. ഈ വിഷയത്തിൽ ഭരണപരമായ ഏകോപനം സാധ്യമാക്കാൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിന് കഴിയുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് മാസങ്ങളായി സസ്പെൻഷനിൽ കഴിയുന്ന എൻ പ്രശാന്ത് I A എസുകാർക്കും സർക്കാരിനും എതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ. സർക്കാരിന് താൽപ്പര്യമില്ലാത്ത പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോകും ഭരണ നിലപാടിനെതിരെയാണ്. അതിനാൽ തുടരെ തുടരെയുള്ള സ്ഥലമാറ്റത്തിനാണ് ബി അശോക് വിധേയനാകുന്നത്. എന്നാൽ ഇതിനെതിരെ അശോക് നിയമപരമായി കേസ് നൽകുകയും സ്ഥലമാറ്റ ഉത്തരവുകൾ റദ്ദാക്കുകയും ചെയ്യുകയാണ്. ഈ വർഷം കേരള കേഡറിലെ നിരവധി I A S ഉദ്യോഗസ്ഥർ വിരമിച്ചിരുന്നു. ചീഫ് സെക്രട്ടറിയായിരുന്ന Sharada Muraleedharan, principal secretary K S Sreenivasan, Ishita Roy, Rani George, Biju Prabhakar എന്നിവർ ഈ വർഷം വിരമിച്ചിരുന്നു. ഇവർക്കെല്ലാം മൂന്നും നാലും വകുപ്പുകളുടെ ചുമതലയുണ്ടായിരുന്നു. മുതിർന്ന I A S ഉദ്യോഗസ്ഥരായ ഇവർക്ക് പകരം കാര്യശേഷിയുള്ളവർ വകുപ്പ് ഭരണത്തിന് എത്തിയിട്ടില്ലെന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്.